ശാസ്ത്രീയ അഥർവവേദപഠനം class ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം ആറ്, അനുവാകം എട്ട്, സൂക്തം എഴുപത്തൊമ്പതാണ്. ഇതിലെ മഴയ്ക്ക് പിന്നിലുള്ള മഴയും അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളെല്ലാം പറയുന്നത്. അതിൽ എന്തിനാണ് മഴ പെയ്യുന്നത്? ഭൂമിയിൽ സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം എട്ട് സൂക്തം എഴുപത്തൊൻപത്. ഋഷി അഥർവൻ, ദേവത സംസ്ഥാനം, ഛന്ദസ് ഗായത്രി. അയം നോ നഭസസ്പതി സംസ്ഫാനോ അഭിരക്ഷതു അസമാധിഗൃഹേഷു നഃ ത്വം നോ നഭസസ്പത ഊർജം ഗൃഹേഷു ധാരയ ആപുഷ്ടമേ ത്വാ വസു ദേവ സംസ്ഥാന സഹസ്രോപോഷസ്പേശിഷേ തസ്യ നോ രാസ്വ തസ്യ നോ ധേഹി തസ്യ തേ ഭക്തിവാംസഃ സ്യാമഃ. ഭാവാർത്ഥം: ആകാശത്തെ പാലിക്കുന്ന അഗ്നി ഹവിസ് എത്തിക്കുന്നു. അതിലൂടെ ധനധാന്യാദികൾ നൽകട്ടെ, അതുവഴി സമൃദ്ധമാകട്ടെ. വീടുകളിൽ അന്നമെത്തിക്കുന്ന വായുവും നമ്മുടെ വീടുകളിലെ മൃഗങ്ങളെയും ധനത്തെയും പ്രജകളെയും അനുഗ്രഹിക്കട്ടെ. ആദിത്യൻ പ്രജകൾക്ക് ക്ഷേമവും നൽകുന്നവനും ധനങ്ങളുടെ നാഥനുമാണ്. അവന്റെ അനുഗ്രഹത്താൽ നമ്മുടെ ഭവനം സമ്പന്നമാകട്ടെ.
ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആകാശത്തെ പാലിക്കുന്ന അഗ്നി ഹവിസെത്തിക്കുന്നു. ആകാശം എന്ന് പറയുന്നത് മുകളിലുള്ള ആ സ്ഥലം, ആ സ്ഥലത്ത് ഹവിസെത്തിക്കുക. എന്താ ഹവിസ് എത്തിക്കുന്നത്? ഭൂമിയിൽ നിന്നുള്ള ജല ഉയരും, പിന്നെ കണങ്ങളും എല്ലാം കത്തുമ്പോഴുള്ള പൊടിയെല്ലാം അങ്ങ് മുകളിലേക്ക് ഉയരും. അവിടെ ജന ജലകണങ്ങൾ, അവിടെ കണങ്ങൾ, അവിടുത്തെ പൊടി പടലും എല്ലാമായിട്ട് കൂടിച്ചേർന്നിട്ടാണ് മേഘങ്ങളായിട്ട് മാറുന്നത്. ചാർജുള്ള മേഘങ്ങളാണ് മഴയായിട്ട് പെയ്യുന്നത്. അപ്പോൾ ആകാശത്തിന് വേണ്ട ഇതെല്ലാം എത്തിക്കുന്നത് ആരാണ്? അഗ്നിയാണ്. അഗ്നി എന്ത് ചെയ്യുന്നു? ഇവിടെ ചൂടാകുമ്പോൾ ജലമെല്ലാം ചൂട് പിടിക്കുമ്പോൾ അതങ്ങ് ഉയരും, ജലകണങ്ങളായിട്ട് ഉയരും, ചാർജ് കണങ്ങളായിട്ട് ഉയരും. അതേസമയം തന്നെ കത്തുമ്പോഴുള്ള പൊടിയെല്ലാം മുകളിലേക്ക് ഉയരും.
അതിലൂടെ ധനധാന്യാദികൾ നൽകട്ടെ. അതിലൂടെയാണ് നമുക്ക് ധനവും ധാന്യമെല്ലാം ലഭിക്കുന്നത്. എങ്ങനെ മഴ പെയ്യുമ്പോൾ അങ്ങനെ അവിടെ അഗ്നി എത്തിച്ചില്ലായിരുന്നെങ്കിൽ മഴ പെയ്യില്ല, മഴയില്ലെങ്കിൽ പിന്നെ കൃഷിയൊന്നുമില്ല. അപ്പം ധനവും ധാന്യമെല്ലാം കിട്ടണ്ടെങ്കിൽ മഴ പെയ്യിപ്പിച്ചേ പറ്റൂ. അത് ചെയ്യുന്ന ആരാണ്? അഗ്നിയാണ്. അതുവഴി വീടുകൾ സമൃദ്ധമാകട്ടെ. അതിലൂടെയാണ് വീടുകളിൽ സമൃദ്ധി ഉണ്ടാകുന്നത്. മഴ പെയ്താൽ സമൃദ്ധി തന്നെയായിരിക്കും, എല്ലാം നല്ലവണ്ണം ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇതെല്ലാം വളരെ ലളിതമായ കാര്യങ്ങളാണ് അഥർവവേദത്തിൽ പറയുന്നത്. നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന എന്താണെന്ന് ചിന്തിച്ചു നോക്കൂ. ഇതെല്ലാം എന്തെല്ലോ വലിയ ഭീകര കാര്യങ്ങളാണെന്നല്ല, എല്ലാം നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പറയുന്നത്. വീടുകളിൽ അന്നമെത്തിക്കുന്ന വായുവും, വീടുകളിൽ അന്നമെത്തിക്കുന്ന വായുവും ഉണ്ട്. വായുവാണ് അന്നം എത്തി അന്നം എത്തിക്കുന്നത്. എങ്ങനെയാ വായു എത്തിക്കുന്നത്? നമ്മൾ കാലാവസ്ഥാ പ്രവചനത്തിൽ കാണുന്നില്ലേ, ന്യൂനമർദ്ദം എന്നെല്ലാവുമ്പം വായുവിനെ ഒരു ഭാഗത്ത് ന്യൂനമർദ്ദം ഉണ്ടാകുമ്പം എല്ലാ മേഘങ്ങളെയും അങ്ങോട്ടേക്ക് അടിച്ചു കൊണ്ടുപോകും. അപ്പൊ അവിടെ വെച്ചിട്ട് കൂട്ടിമുട്ടും. കൂടി കൂട്ടിമുട്ടുമ്പോൾ ചാർജുള്ള കണങ്ങളെല്ലാം മഴയായിട്ട് പെയ്യും. അപ്പൊ ആ വായുവും അതിൻ്റെ അകത്ത് വലിയ പങ്കെടുക്കുന്നുണ്ട്. അഗ്നി മാത്രമല്ല, അഗ്നി ഇതെല്ലാം കൊണ്ടുപോയിട്ട് അവിടെ നിറക്കുന്ന വായു എന്ത് ചെയ്യുന്നു? ഇതിനെയെല്ലാം ന്യൂനമർദ്ദമെല്ലാം ഉണ്ടാകുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് അടിച്ചു കൊണ്ടുപോകും. മേഘമെല്ലാം ഇങ്ങനെ ചലിക്കുന്നതാണ് മഴ പെയ്യാൻ പോകുമ്പോൾ. പിന്നെ അതെല്ലാം കൂട്ടി ഇടിച്ചിട്ടാണ് മഴയായിട്ട് പെയ്യുന്നത്. അപ്പം വീടുകളിൽ അങ്ങനെ മഴ പെയ്യുമ്പോഴാണ് ധാന്യങ്ങളെല്ലാം ഉണ്ടാവുക. അന്നം എത്തിക്കുന്നതെല്ലാം വായുവും കൂടിയാണ്. വീടുകളിൽ അന്നമെത്തിക്കുന്ന വായുവും നമ്മുടെ വീടുകളിലെ മൃഗങ്ങളെയും ധനത്തെയും പ്രജകളെയും അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ധനമെല്ലാം ഉണ്ടാകുമ്പോൾ ആർക്കെല്ലാണ്? മൃഗങ്ങൾക്ക് വേണം, തിന്നാൻ വേണം. എല്ലാ മൃഗവും തിന്നൂല. എല്ലാ മൃഗവും തിന്നൂല്ലെങ്കിൽ ഈ പുല്ല് തിന്നുന്ന മൃഗങ്ങളെ മറ്റുള്ള പിടിച്ചു തിന്നും. അപ്പൊ എല്ലാത്തിനും വേണം. പിന്നെന്ത് വേണം? ധനത്തെയും പ്രജകളെയും. വീട്ടിൽ ധനം സമൃദ്ധി ഉണ്ടാവുക. പിന്നെ പ്രജകളെ, ജനങ്ങൾക്കെല്ലാം, ജനങ്ങളെല്ലാം ഉണ്ടാണ്ടെങ്കിൽ മഴയുണ്ടായേ പറ്റുള്ളൂ. അനുഗ്രഹിക്കട്ടെ. ആദിത്യൻ പ്രജകൾക്ക് ക്ഷേമവും നൽകുന്നവനും ക്ഷേമവും ക്ഷേമം നൽകുന്നവനും ആദിത്യൻ പ്രജകൾക്ക്, സൂര്യനാണ് പ്രജകൾക്ക് ക്ഷേമം നൽകുന്നത്. കാരണം ഈ അഗ്നി ഉണ്ടാകുന്നതും അഗ്നി സൂര്യനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം നാഥൻ ആരാണ്? പിന്നെ വായു. വായു എവിടെ നിന്നാണ്? സൂര്യന്റെ ഭൂമിയിൽ നിന്ന്, ഭൂമിയുടെ ചലനഫലമായിട്ടാണ് സൂര്യനിൽ നിന്നുള്ള അകലം കൂടിയും കുറയൽ, അതിനനുസരിച്ചാണ് എന്ത് പറ്റുന്നത്? വായുവും ചലിക്കുന്ന. അന്തരീക്ഷത്തിലെ ചൂടാകുമ്പോൾ വായു അതിനനുസരിച്ച് ചലിക്കും. അപ്പൊ ഇതെല്ലാം എന്തുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്? സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അപ്പോൾ ആദിത്യൻ പ്രജകൾക്ക് ക്ഷേമം നൽകുന്നവനും, അപ്പം സൂര്യനാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രേരക ശക്തി.
അഗ്നി തന്നെ, വായു തന്നെ, പക്ഷെ അതിനെയല്ല നിയന്ത്രിക്കുന്ന ആര് തന്നെയാണ്? സൂര്യൻ തന്നെയാണ്. അപ്പം പ്രജകൾക്ക് ക്ഷേമം നൽകുന്നത് സൂര്യനാണ്, ധനങ്ങളുടെ നാഥനുമാണ്. അപ്പൊ ഇതെല്ലാം കിട്ടുന്നതിൻ്റെ നാഥൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഗ്നിയുമല്ല വായുവല്ല, സൂര്യൻ തന്നെയാണ്. സൂര്യനാണ് അഗ്നി നൽകുന്നത്. വായുവിനെ ചലിപ്പിക്കുന്നതും ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ചൂട് കൊണ്ട് വായു ഉയരുമ്പോൾ, നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിക്കുകയാണ്, വായു ചൂട് പിടിച്ച് മുകളിലോട്ട് ഉയരുമ്പോൾ തണുത്തടുത്തുള്ള വായു ഇങ്ങോട്ടേക്ക് വരും. അവൻ്റെ അനുഗ്രഹത്താൽ നമ്മുടെ ഭവനം സമ്പന്നമാകട്ടെ. അപ്പം സൂര്യൻ്റെ അനുഗ്രഹത്താലാണ് ഇവിടെ വീടുകളെല്ലാം സമ്പന്നമാകുന്നത്. അപ്പം സൂര്യൻ അഗ്നി നൽകുന്നു, വായുവിനെയും പ്രേരിപ്പിക്കുന്നു, അഗ്നി മേഘങ്ങൾ ഉണ്ടാക്കുന്നു, വായു മേഘങ്ങളെയെല്ലാം ചലിപ്പിച്ചിട്ട് കൊണ്ടുപോയിട്ട് മഴ പെയ്യാൻ സഹായിക്കുന്നു. മഴ പെയ്യുമ്പോഴുള്ള ധാന്യങ്ങളെല്ലാം ഉണ്ടാകുന്നു. അങ്ങനെ ജീവജാലങ്ങളെല്ലാം നല്ലവണ്ണം ചെടികളെല്ലാം വളരുന്നു, ജീവജാലങ്ങൾക്ക് എല്ലാം ജനിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു, അവയുടെ വംശം വർദ്ധിക്കുന്നു. അതുപോലെ ഇതിലൂടെയെല്ലാം നമ്മുടെ ധനവും വീട്ടിൻ്റെ ധനവും ഐശ്വര്യമെല്ലാം വർദ്ധിക്കുന്നു എന്ന് പറയുകയാണ്. ഇതെല്ലാം തമ്മിലുള്ള ഒരു ബന്ധം ഇവിടെ സൂചിപ്പിക്കുന്നു സൂചിപ്പിക്കുന്നു. ആ നിലയിൽ ഇതിനെ കണ്ടാൽ മതി.